ഹലോ കൂട്ടുകാരെ, നമുക്ക് പുതിയൊരു പാഠം പഠിക്കാം. എന്താണ് പാഠത്തിന്റെ പേരെന്നറിയാമോ? പറവകൾ പാറി. മനോഹരമായ ഒരു കവിതയാണ് ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. നമുക്ക് പഠിക്കാം കൂട്ടുകാരെ. എല്ലാവരും റെഡിയല്ലേ? പറവകൾ പാറി. പട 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 പറവകൾ പാറി. തന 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 തനു തിന താന. കലപില കലപില പറവകൾ പാടി. തന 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 തനു തിന താന. കൂട്ടുകാരെ, എന്താണ് ഇവിടെ പറയുന്നത്? പടപട എന്ന് ശബ്ദമുണ്ടാക്കി പറവകൾ പാറി നടക്കുകയാണല്ലേ? ചിത്രത്തിൽ ഏതൊക്കെ പറവകളാണ് ഉള്ളത്? കൂട്ടുകാർ അതൊന്ന് നോക്കിയേ. അതെ, തത്ത, കാക്ക, മയിൽ, മഞ്ഞക്കിളിയുണ്ട്. അങ്ങനെ കുറെ പറവകളുണ്ടല്ലേ? പിന്നെയോ കലപില കലപില ശബ്ദമുണ്ടാക്കി പറക്കുകയാണല്ലേ? ഇവിടെ വരികൾ പൂരിപ്പിക്കാനുണ്ടല്ലേ? ഇവിടെ നോക്കിയേ, കലപില കലപില പറവകൾ പാടി തന. പിന്നെ എന്താണ് വേണ്ടത്? തന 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 തനു തിന താന. കൂട്ടുകാർ അതവിടെ എഴുതി ചേർക്കണേ. പറവകൾ തൂവലുകൾ. കുറെ തൂവലുകളുണ്ടല്ലേ? താഴെ നിന്ന് കൂട്ടുകാർ കളിക്കുകയാണ്. അപ്പോൾ മുകളിൽ നിന്ന് പറവകളുടെ തൂവൽ ഇങ്ങനെ താഴേക്ക് വീഴുന്നുണ്ട്. പറവകൾ പാറി പറവകൾ പാടി തനുതിന തനുതിന തൂവലുതാ. അപ്പോൾ താഴെ നിന്ന് കുട്ടികൾ പറയുകയാണ് തൂവലുകൾ തരുമോ എന്ന്.